റാപ്പർ വേടനെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്താണ് അസുഖമെന്ന് വ്യക്തമല്ല. ചികിത്സയുടെ പശ്ചാത്തലത്തിൽ നവംബർ ഇരുപത്തിയെട്ടിന് ഖത്തറിൽ നടക്കാനിരിക്കുന്ന ഷോ മാറ്റിവെച്ചിട്ടുണ്ട്. ഡിസംബർ പന്ത്രണ്ടിനായിരിക്കും പരിപാടി നടക്കുക. വേടന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. വേടന്റെ ആരാധകർക്കിത് നിരാശ ഉണ്ടാക്കുന്ന വാർത്തയാണ്. വേടന് എന്തു പറ്റിയെന്നറിയാനാണ് പലരും ആകാംക്ഷയോടെ കാത്തിരുന്നത്. വേടന് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ തന്നെ പൂർണ്ണ ആർജവത്തോടെ വീണ്ടും പാടാൻ കഴിയട്ടെ എന്നാണ് പലരും ആശംസിക്കുന്നത്. കടുത്ത വൈറൽ പനിയെ തുടർന്നാണ് റാപ്പർ വേടനെ ദുബായിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നത്. വേടന്റെ അനാരോഗ്യം മൂലം വെള്ളിയാഴ്ച ഖത്തറിൽ നടക്കേണ്ടിയിരുന്ന സംഗീത പരിപാടിയാണ് മാറ്റിവെച്ചത്. ഡിസംബർ പന്ത്രണ്ടിലേക്കാണ് പരിപാടി മാറ്റിയതെന്ന് സംഘാടകർ അറിയിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച ദുബായിലെ കിസൈസിൽ വേടൻ പരിപാടി അവതരിപ്പിച്ചിരുന്നു. അസുഖത്തെ തുടർന്ന് അവസാന മണിക്കൂറിലാണ് അന്ന് വേടൻ സ്റ്റേജിലെത്തിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ആശുപത്രിയിൽ നിന്നുള്ള ചിത്രം വേടൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. വേടന്റെ ആരോഗ്യാവസ്ഥയിൽ ആശങ്കപ്പെടാനില്ലെന്നും രണ്ട് ദിവസത്തിനകം ആശുപത്രി വിടുമെന്നുമാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയുന്നത്. ആരോഗ്യം വീണ്ടെടുക്കുന്നതിനാണ് ഇപ്പോൾ മുൻഗണന എന്നും പരിപാടി മാറ്റിവെക്കേണ്ടി വന്നതിന് ക്ഷമ ചോദിക്കുന്നതായും വേടൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. ദുബായിലെ മുഹൈസിനയിലെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് വേടനെ പ്രവേശിപ്പിച്ചിരിക്കുന്നതെന്നാണ് വിവരം. ഇതേ തുടർന്ന് നവംബർ ഇരുപത്തിയെട്ടിന് ദോഹയിൽ നടത്താനിരുന്ന പരിപാടിയും മാറ്റിവെച്ചിട്ടുണ്ട്. അടിയന്തര ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് വേടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച ദുബായിലെ കിസൈസിൽ വേടൻ പരിപാടി അവതരിപ്പിച്ചിരുന്നു. അസുഖത്തെ തുടർന്ന് അവസാന മണിക്കൂറിലാണ് അന്ന് വേടൻ സ്റ്റേജിലെത്തിയത്. തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്നുള്ള ചിത്രവും ആശുപത്രിയിലിരിക്കുന്ന ചിത്രവും വേടൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവച്ചിരുന്നു. അതേസമയം വേടന്റെ ആരോഗ്യാവസ്ഥയിൽ ആശങ്കപ്പെടാനില്ലെന്നും രണ്ട് ദിവസത്തിനകം ആശുപത്രി വിടുമെന്നും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അറിയിച്ചിട്ടുണ്ട്. ആരോഗ്യം വീണ്ടെടുക്കുന്നതിനാണ് ഇപ്പോൾ മുൻഗണന എന്നും പരിപാടി മാറ്റിവെക്കേണ്ടി വന്നതിൽ ക്ഷമ ചോദിക്കുന്നതായും വേടൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.